ലോകത്തിലെ ഏറ്റവും വിലയേറിയ പുസ്തകമുള്ള മേഖല? ഓപ്ഷൻ എ സാഹിത്യം, ബി പുരാണം, സി സിനിമ, ഡി സയൻസ്. ഉത്തരം ഓപ്ഷൻ ഡി സയൻസ്. മനുഷ്യന്റെ രക്തത്തിനോട് കൂടുതൽ സാദൃശ്യമുള്ള ജീവി? ഓപ്ഷൻ എ കുരങ്ങൻ, ബി സിംഹം, സി പന്നി, ഡി പുലി. ഉത്തരം ഓപ്ഷൻ സി പന്നി. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ എ ജീരകം, ബി തേൻ, സി കസ്കസ്, ഡി മുളക്. ഉത്തരം ഓപ്ഷൻ സി കസ്കസ്. ചെറുപ്പം നിലനിർത്താൻ കഴിവുള്ള ഇറച്ചി ഏതാണ്? ഓപ്ഷൻ എ പോത്ത്, ബി മട്ടൻ, സി കാട, ഡി നാടൻ കോഴി. ഉത്തരം ഓപ്ഷൻ ഡി നാടൻ കോഴി. ദഹനക്കേട് മാറ്റാൻ സഹായിക്കുന്ന ഇല? ഓപ്ഷൻ എ തുളസി, ബി മല്ലി, സി മുരിങ്ങ, ഡി പ്ലാവില. ഉത്തരം ഓപ്ഷൻ സി മുരിങ്ങ. പഞ്ചസാര ഉണ്ടാക്കിയ ആദ്യ രാജ്യം? Option A India, B Brazil, C Japan, D America. ഉത്തരം ഓപ്ഷൻ എ ഇന്ത്യ. മധുരത്തോടുള്ള ആസക്തി കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ എ മഞ്ഞൾ, ബി പയർ, സി തക്കാളി, ഡി മുട്ടവെള്ള. ഉത്തരം ഓപ്ഷൻ ഡി മുട്ടവെള്ള. കരൾ കൊഴുപ്പാക്കി മാറ്റുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻ എ പൊറോട്ട, ബി ഉപ്പ്, സി പഞ്ചസാര, ഡി മുട്ട. ഉത്തരം ഓപ്ഷൻ സി പഞ്ചസാര. ഹാർട്ട് അറ്റാക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായ ദിവസം? ഓപ്ഷൻ എ തിങ്കൾ, ബി വെള്ളി, സി ശനി, ഡി ബുധൻ. ഉത്തരം ഓപ്ഷൻ എ തിങ്കൾ.